രാത്രിയായിട്ട് ഞങ്ങളിങ്ങനെ അലഞ്ഞു തിരിഞ്ഞുകൊണ്ടിരിക്കുക. എല്ലപ്പോഴും ആസാമിൽ വന്നാൽ ഇതാണ് നമ്മുടെ അവസ്ഥ. ഇവിടുത്തെ ചോട്ടയാട്ടത്.
ഹായ്.
ഇവിടുത്തെ എല്ലാവരും കൂടി വന്നിട്ടുണ്ട്. മറ്റേ ചേട്ടൻ വേറെ സ്ഥലത്താട്ടോ. സ്കൂളിൽ കൊണ്ടുവിടാൻ വന്നതാ. പോവാനുള്ള ഒരുക്കത്തിലാട്ടോ. കൊച്ച് വന്ന് കൊച്ച് സൈക്കിളിനൊക്കെ കയറിയിരിക്കുന്ന. ഇവിടെ നമ്മൾ പോകുന്ന വഴിക്ക് കണ്ടാട്ടോ രണ്ടാൾക്കാരാ. അതുപോലെ ഇതാ കുറേ പിള്ളേരൊക്കെ ഉണ്ട് ഇവിടെ. നോക്കിക്കേ, അടിപൊളി ഒരു ഗ്രാമം. മുകളിലൊരു ചർച്ചൊക്കെ ഉണ്ട്. എല്ലാ സ്ഥലത്തും ഈ ഒരു പൂ മാത്രമേ ഉള്ളൂ. ഇതാ അവിടൊക്കെ കാണാൻ പറ്റും. ഇവിടൊക്കെ കണ്ടോ തേയിലത്തോട്ടം. ചെറിയ രീതിയിൽ ഇവരെ വീട്ടിലെ ആവശ്യങ്ങൾക്കാറ്റ. എന്താ നോക്കിക്കുന്നേ?
തേയിലത്തോട്ടം.
തേയിലത്തോട്ടം. ഇതാ പോകുന്ന വഴിക്ക് കണ്ടതാട്ടോ. ആ പുരാ ആസാംസേ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് നമ്മളിപ്പോൾ നിൽക്കുന്നത് ഫൊക്ടുങ് എന്ന് പറഞ്ഞ ഗ്രാമമാണ്.
സ്വാഗതം.
ലാസ്റ്റ് വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ ഗ്രാമത്തിലുള്ള കാഴ്ചകളൊക്കെ. ഇതാ ഇവിടെ രണ്ട് പിള്ളേരൊക്കെ നിൽക്കുന്നുണ്ടോ. ഇന്ന് ചർച്ചുള്ള ദിവസമായതുകൊണ്ട് തന്നെ സൺഡേ ആണ്. ഫുള്ള് ലീവാണ്. ഒരു കടകളും ഒന്നും ഓപ്പൺ ആയിരിക്കില്ല.
എല്ലാ കട ലീവായിരിക്കും ഇവിടെ. മറ്റേ ഹർത്താല് പോലെ ആയിരിക്കും.
ആ ഹർത്താൽ പോലെ ആയിരിക്കും. അപ്പോൾ നമ്മൾ എല്ലാ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ട് ഇവിടെ നേരെ ആസാമിലേക്ക് നിർത്തണം, ഇല്ലെങ്കിൽ നമ്മൾ പെട്ടുപോകും. അപ്പോൾ പുതിയൊരു കാഴ്ചയായിരിക്കും, പുതിയൊരു വീഡിയോ ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് യെസ്
കടക്കാം.
ബൈ. പിള്ളേർ നോക്കുന്നില്ല കേട്ടോ. നമ്മളിതാ സാധനമൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാൻ പോവാണേ. ഈ വീട്ടിൻ്റെ കൂടി ഇവിടെ നമ്മൾക്ക് താമസിച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു ലാസ്റ്റ് വീടിൻ്റെ അകത്ത്. ഇവിടെയുള്ള ആൾക്കാർ മൊത്തം ചർച്ചിലേക്ക് പോയതുകൊണ്ട് തന്നെ ഇവിടെ ആരുമില്ല. അപ്പോൾ നമ്മൾ വേഗം ഇവിടുന്ന് വിടാനുള്ള പരിപാടി അല്ലേ അഞ്ജു? വേഗം പോവാ. ഇറക്കായതുകൊണ്ട് തന്നെ ഇറങ്ങി പോകാനുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ ഇറങ്ങാൻ പോകുന്നത്. നല്ല ചൂടുണ്ട്. അപ്പോൾ വേഗം പോവാ.
ഞാൻ പോവാ.
ഈ ഗ്രാമത്തിൽ ഇന്നലെ കണ്ട സ്ഥലങ്ങളാട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇവിടുത്തെ ചർച്ചിലാണ് എല്ലാവരും ഉള്ളത്. നമുക്ക് ആരുടെയും ബൈയൊന്നും പറയാനും വീഡിയോയിൽ കാണിച്ചു തരാനും പറ്റില്ല.
എല്ലാരും പള്ളിയിലാണ്.
എല്ലാവരും പള്ളിക്കകത്തായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ്. കുറച്ച് പേര് മാത്രം ഇങ്ങനെ പുറത്തുണ്ട്. നമ്മൾ നാട്ടിലുണ്ടാവില്ല, അതുപോലെ നമ്മളെ പോലത്തെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ പുറത്തുണ്ടാവും. അപ്പോൾ നമ്മൾ വേഗം താഴോട്ടേക്ക് ഇറങ്ങാനുള്ള പരിപാടിയിലാണ്. ആസാമിലേക്കൊരു യാത്ര. കയറ്റമൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ തേയിലത്തോട്ടത്തിൻ്റെയൊക്കെ സൈഡിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്. ഇതിന് മുമ്പൊക്കെ കുറേ സ്ഥലത്ത് തേയിലത്തോട്ടം കാണിച്ചില്ലേ, അതുപോലത്തെ തേയിലത്തോട്ടാട്ടോ. നമ്മളിനി 29 28 കിലോമീറ്റർ കൂടി പോകാണ്ടിതാ ആ ഒരു വഴിയാട്ടോ നമുക്ക് പോകേണ്ടത്. അതുപോലെ നമ്മളൊരു സ്ഥലത്തു നിന്ന് മറ്റേ സ്ഥലത്തേക്ക് നോക്കുന്നതിന് ഫുള്ള് പച്ചപ്പായിട്ട് കാണാൻ പറ്റും. അതാണ് ഇവിടുത്തെ പ്രത്യേകത. ഇവിടെയൊക്കെ എന്തൊക്കെയോ കൃഷിയൊക്കെ തുടങ്ങാനുള്ള പരിപാടി. ഇപ്പോഴാണ് ഇവിടെ മറ്റേ തേയിലത്തോട്ടമൊക്കെ കൂടുതലാക്കാൻ തുടങ്ങിയത്. ഞാൻ കഴിഞ്ഞ വീഡിയോൻ്റെ അകത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ താഴോട്ട് ഇറങ്ങിപ്പോട്ടെ, എന്നിട്ട് വേണം. ഇറങ്ങുന്ന സമയത്ത് വീഡിയോസൊന്നും അധികം എടുക്കാറില്ല ഞാൻ. കയറുന്ന സമയത്താണ് കൂടുതൽ വീഡിയോസ് എടുക്കാറ്. അതുപോലെ തന്നെ ഇവിടുത്തെ ഗ്രാമങ്ങളൊക്കെ ഇങ്ങനെ മലേൻ്റെ മുകളിൽ ഇങ്ങനെ കാണാൻ പറ്റും. അതുപോലെ ഇറക്കിറങ്ങുന്ന സമയത്തൊക്കെ കാണാനും പറ്റും കേട്ടോ. ഞാൻ മാക്സിമം കാണിച്ചു തരാൻ ശ്രമിക്കാം.
ഇറങ്ങിക്കൊണ്ട് വരുന്നേരം കണ്ടതാട്ടോ, ഇവിടെ കൃഷിയിടങ്ങളാണ് ഈ കാണുന്നത്. ചോളവും പിന്നെ നെല്ലും അങ്ങനത്തെ ഓരോ സാധനങ്ങൾ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളാട്ടോ ഈ കാണുന്നത് മുഴുവൻ. കുറേ മരങ്ങളുണ്ടായിരുന്നു, അതൊക്കെ വെട്ടിയിട്ട് ഈ സാധനം കുന്ന് മലയൊന്നും പോവാതിരുന്നിട്ട് അങ്ങനെ തന്നെ കൃഷി ചെയ്യാട്ടോ ഇവരൊക്കെ. ഇത് ഇവിടെയൊക്കെ ചെറിയ വീടുകളെ പോലെ ഉണ്ട്, പക്ഷേ മരം സൂക്ഷിക്കുക കേട്ടോ ഈ ഒരു വീട്ടിനുള്ളിലൊക്കെ. ഇതിൻ്റെ ഉള്ളിൽ ആളുണ്ട് എന്ന് തോന്നുന്നു. നമ്മൾ പോകുന്ന വഴി നോക്കിക്കേ, എന്ത് പച്ചപ്പും ഹരിതാവൊക്കെ നിറഞ്ഞ വഴിയാന്ന്. ചെറിയൊരു വഴിയും നല്ല രസമുണ്ട് കാണാനായിട്ട്. അഞ്ച് അവിടുന്ന് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. എന്ത് രസമാണ് കാണാൻ വഴിയൊക്കെ. എന്താ നോക്കിക്കുന്നേ?
തേയിലത്തോട്ടം.
തേയിലത്തോട്ടം. ഇതാ ഫുള്ള് തേയിലത്തോട്ടാണ് ഇവിടെയൊക്കെ.
അതിന്റെ നടുക്കൊരു മരം കണ്ടോ?
ഒരു പൂളല്ലേ, അടിപൊളി. ഒരു വീടുണ്ട്, ഇത് നോക്കുന്ന ആൾക്കാരുടെ വീടാന്ന് തോന്നുന്നു. അതിൻ്റെ അപ്പുറം കൃഷി, അതും തേയിലത്തോട്ടം തന്നെ കേട്ടോ.
അതും തേയില തന്നെയാ മലയുടെ മേലെ.
ഫുള്ള് തേയിലയാക്കാൻ നോക്കാന്ന് തോന്നുന്നു ഇവർ മല മൊത്തം. അടിപൊളിയല്ലേ? അവിടെ അതേപോലെ തന്നെ വീടുകളൊക്കെ ഉണ്ട്. അവരുടെ സ്ഥലത്ത് അവർ മൊത്തം സാധനം കട്ട് ചെയ്തിട്ട് അവിടെ തേയില തന്നെ വളർത്തിക്കൊണ്ടിരിക്കുക. ഇവിടെ മൊത്തം തേയില പണ്ടേ ഉണ്ട്, വലുതായിക്കൊണ്ടിരിക്കുന്നുണ്ട് ഫുള്ള്.
ഒരു പ്രത്യേകത ഉണ്ടല്ലോ തേയില കാണാൻ.
ഇവിടെ ആണെങ്കിൽ ഒന്നാമത് തടിച്ച ഇലയുമല്ലേ, അതുകൊണ്ട് തന്നെ നല്ല തിക്കായിട്ട് കാണാൻ പറ്റും. കാട്ടിലൂടെയുള്ള വൈക്കാണ്ട് കാണും ഞങ്ങളിപ്പം പോകുന്നത്. ഫുൾ കാടാണ്, പക്ഷേ ഇതിൻ്റെ മുകളിലൊക്കെ വീടുകളും കാണും. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. നാഗാലാൻഡിൽ ഈ കാട് കാണുന്ന സ്ഥലത്തിലൊക്കെ മലേൻ്റെ മുകളിലൊക്കെ ഒന്നോ രണ്ടോ വീടുകൾ എന്തായാലും കാണും കേട്ടോ. അതുപോലെ ഈ മലേൻ്റെ മുകളിലൊക്കെ ഇഷ്ടംപോലെ വീടുകളൊക്കെ ഉണ്ട്. നമ്മൾ ഇനി താഴോട്ടേക്ക് ഇറക്കവും കയറ്റവും പോലത്തെ റോഡാട്ടോ ഇപ്പോൾ ഉള്ളത്. നേരെയുള്ള പോലത്തെ റോഡാണ്. അഞ്ച് വരുന്നുണ്ടല്ലേ. ഇനി നമ്മൾ നേരെ താഴോട്ടേക്ക് ഇറങ്ങാൻ പോവാണ്. കുറേ തേയിലത്തോട്ടുണ്ട് കേട്ടോ ഈ ഭാഗത്ത്, കുറേ തേയിലത്തോട്ടുണ്ട്. അതുപോലെ തന്നെ പൈനാപ്പിളിൻ്റെ ഉണ്ട് കണ്ടോളെ. ഇതിൻ്റെ മുകളിലൊക്കെ പൈനാപ്പിളിൻ്റെ തോട്ടമുണ്ട്. ഇതൊക്കെ വെട്ടിയിട്ടിരിക്കുകയാണ് പുതിയ. എനിക്ക് തോന്നുന്നത് ഇപ്പം പിന്നെയും തേയില കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും. ഇവിടെയൊക്കെ പൈനാപ്പിളും കാണാൻ പറ്റും. ചില മലേൻ്റെ മുകളിൽ കുറേ പൈനാപ്പിളൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇനിയിപ്പം നമ്മൾ താഴോട്ടേക്ക് ഇറങ്ങി തേയിലത്തോട്ടത്തിൻ്റെ സൈഡിൽ കൂടി തന്നെ തേയിലത്തോട്ടത്തിൽ തന്നെ ആയിരിക്കും പോവുക. കാരണം ആസാം തേയിലത്തോട്ടത്തിൻ്റെ ഒരു സ്ഥലമാണല്ലോ. നോക്കാം. ഞങ്ങൾ ഇറക്കിറങ്ങിയപ്പോൾ കണ്ടൊരു ഗ്രാമമാണ് ഈ കാണുന്നത്. നോക്കിക്കേ, അടിപൊളി ഒരു ഗ്രാമം. മുകളിലൊരു ചർച്ചൊക്കെ ഉണ്ട്. അതുപോലെ കുറച്ച് കുറച്ച് വീടുകൾ മാത്രം. ഇങ്ങനെ നോക്കിയ ഒരു സ്കൂളാട്ടോ കാണുന്നത്. ഒരു പ്ലേ ഗ്രൗണ്ടും സ്കൂളൊക്കെ ആയിട്ടുള്ള സ്ഥലം. മുകളിൽ ടവറൊക്കെ ഉണ്ട്. ചെറിയൊരു ഗ്രാമമാട്ടോ അത്യാവശ്യം. പക്ഷേ ഇവിടെ ഒന്നും കിട്ടൂല. ഞായറാഴ്ച ഒരു സ്ഥലത്തൊന്നും കിട്ടൂല. ആസാമിലെത്തിയാൽ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ കിട്ടുള്ളൂ. നേരത്തെ കണ്ട ഗ്രാമത്തിൽ കൂടിയാട്ടോ ഇപ്പം പോകുന്നത്. കവുങ്ങിൻ്റെ തോട്ടമൊക്കെ ഉണ്ട് ഇവിടെ. നല്ലോണം കവുങ്ങൊക്കെ കൊലച്ച് കിടക്കുന്നുണ്ട് മുകളിൽ. അപ്പുറം ഇപ്പുറം വീടുകളൊക്കെ ആയിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ വീടൊക്കെ ഷെഡാട്ടോ. ഷെഡ് കൊണ്ട് പോലെ അതുപോലെ മരവും ഷെഡൊക്കെ യൂസ് ചെയ്തിട്ടാണ്. ഇനി ഇതുപോലെ വരെ എന്തോ ചെറിയൊരു സാധനം കൂടി ഇതുപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മുകളിൽ സ്റ്റെപ്പൊക്കെ ഉണ്ട് ഇങ്ങോട്ടേക്ക് പോലൊക്കെ ഉള്ള. ഇവിടെയൊക്കെ വീടുകൾ കാണാം. മുകളിലും ഉണ്ട് കേട്ടോ.
പറന്ന് പറന്ന് ഇറങ്ങാം. ചർച്ചാട്ടോ ഇത്. ഇന്ന് ചർച്ചയുള്ളതുകൊണ്ട് തന്നെ ആൾക്കാരൊന്നും പുറത്തുണ്ടാവില്ല. ഇനി വീഡിയോ എടുക്കാൻ പറ്റൂല. വീഡിയോ എടുക്കണമെങ്കിൽ ഞാൻ താഴെ കിടക്കും. നമ്മൾ വന്ന വഴികളാട്ടോ ആ മോളിൽ കാണുന്നതൊക്കെ. ഇപ്പം നമ്മൾ കയറ്റം കയറുന്ന പോലെ കയറിക്കൊണ്ടിരിക്കുക. ഒരു കയറ്റം, ഒരു ചെറിയൊരു വീടും തേയിലത്തോട്ടവും ഫുൾ കവുങ്ങിൻ്റെ മരങ്ങളും നല്ലൊരു ഭംഗിയുള്ളൊരു സ്ഥലം. അഞ്ച് തലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ആസാമിലേക്ക് ഇനി 22 കിലോമീറ്റർ എങ്ങാനും ബാക്കിയുണ്ട്. ചക്ക ഉണ്ടായി നോക്കിക്കേ, കാണുന്നുണ്ടോ? ചക്ക ഉണ്ടായിട്ടുണ്ട് പ്ലാവിൻ്റെ മുകളിൽ. നമുക്ക് ഇറക്കമൊക്കെ കഴിഞ്ഞ് ഇപ്പം നേരെ നേരെയുള്ള റോഡ് പോലത്തെ വയ്യാട്ടോ. അയ്യോ, ഇനി ആസാമിലേക്ക് കുറേ ദൂരം ഉണ്ടെന്ന് ആലോചിക്കുന്നേരം ഞങ്ങൾ വിചാരിച്ചേ ഇറങ്ങിയിട്ട് അങ്ങ് ആസാം ബോർഡർ വരെ എത്തുന്നതാണ്. പക്ഷെ അങ്ങനില്ല. ആസാമിലേക്ക് നമ്മൾ നേരെ ചവിട്ടി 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 തന്നെ പോകണം. ഇപ്പം കണ്ടില്ലേ ചവിട്ടുന്നത്, അതുപോലെ ചവിട്ടി പോകണം. ഇവിടെ മരങ്ങളൊക്കെ വെച്ചാണ്ടോ ഇവർ കത്തിക്കാൻ വേണ്ടിയിട്ട്. ചെറിയ വീടുകളൊക്കെ ഈ റോഡ് സൈഡിലൊക്കെ ഉണ്ട്. തേയിലത്തോട്ടമുണ്ട്. ഇങ്ങനത്തെ ടൈപ്പ് വീടുകളാട്ടോ ഈ ഒരു ഭാഗത്ത് കൂടുതലായിട്ടുള്ളത്. കാട്ടിലൂടെയുള്ള വഴിയാ ഇപ്പം, കാട് വഴി. ഇപ്പം നമ്മൾ തെക്കങ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഗ്രാമത്തിലേക്കാട്ടോ പോകുന്നത്. തെക്കങ് അതായത് ടിസിത്ത് എത്തുന്നതിന് മുമ്പുള്ളൊരു സ്ഥലമാണ്. ഇവിടുന്ന് ടിസിത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ലാസ്റ്റത്തെ നമ്മുടെ ആസാം ബോർഡറിൻ്റെ അടുത്തുള്ള നാഗാലാൻഡ് സ്ഥലത്തേക്ക് 14 കിലോമീറ്റർ കൂടിയുണ്ട്. ഇവിടെ എനിക്ക് വേറൊരു ടൈപ്പ് മുള കൊണ്ട് അലങ്കരിച്ചിരിക്കുന്ന കേട്ടോ കാണുന്നത്. ഇവിടെ മറ്റേ എന്താ പറയുക, പനേൻ്റെ ഓല വെച്ചിട്ടും അതുപോലെ മുള കൊണ്ടും നിർമ്മിച്ച വീടുകളാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ഗ്രാമമാണ് തെക്കിങ് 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 വില്ലേജ്. ഇവിടെയൊക്കെ ഉണ്ട്, നമ്മളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട് വീടുകൾ. ഓട്ടോറിക്ഷയൊക്കെ കാണാൻ സാധിക്കുന്നുണ്ടോ? ഇതാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ള ആളെ സ്ഥലം, വീട്. കയറ്റം കയറിയതാട്ടോ ഞാൻ. ഇവിടെയൊക്കെ ചെറിയ തോതിൽ തേയിലൊക്കെ ഉണ്ട് വീടിൻ്റെ സൈഡിലൊക്കെ ആയിട്ട്. ഞാൻ താഴോട്ട് പോവാ. ഇവിടെയൊക്കെ കണ്ടോ തേയിലത്തോട്ടം? ചെറിയ രീതിയിൽ ഇവരെ വീട്ടിലെ ആവശ്യങ്ങൾക്കാറ്റാന്ന് തോന്നുന്നു. ചെറിയ ചെറിയ രീതിയിൽ കുറച്ച് കുറച്ചായിട്ട് സൈഡിലൊക്കെ ഇങ്ങനെ കൃഷി ചെയ്തിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും ഉണ്ട് കേട്ടോ. അതുപോലെ ദാ ഇവിടെയൊക്കെ ഗ്രാമങ്ങളുണ്ട്. ഇനി നമ്മൾ ഇറങ്ങിപ്പോവാണേ, ഇനി വീഡിയോ ഉണ്ടാവില്ല. ആ ടെക്കിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഗ്രാമം ഈ ഒരു ഭാഗത്തേക്കൊക്കെ വ്യാപിച്ച് കിടക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും നമ്മൾ ഈ സ്ഥലം മാത്രമേ കണ്ടുള്ളൂ. താഴോട്ട് ഇറങ്ങിയപ്പോഴാണ് ഈ ഒരു ഭാഗം കണ്ടത്. ഇവിടെ നോക്കിയാൽ ഫുൾ പാറക്കല്ലുകളാണ്. ഇതുവരെ ട്രക്കിലൊക്കെ ആക്കി മുകളിൽ കൊണ്ടുപോയി പൊടിക്കുന്ന സ്ഥലമുണ്ട്. അവിടെ നിന്ന് പൊടിച്ചിട്ട് ഓരോ പണിക്കും ഈ ഒരു കല്ലാണ് ഇവർ ഉപയോഗിക്കുന്നത്.
ഇതൊക്കെ ടെക്കിംഗ് വില്ലേജിലുള്ള വീടുകളാണ്. എല്ലാവരും പ്രെയറിനൊക്കെ പോയതുകൊണ്ടാണ് വീടുകളിലൊന്നും ആരും കാണാത്തത്. ഇപ്പം പ്രെയർ കഴിഞ്ഞു തോന്നുന്നു. കുറച്ച് പേരൊക്കെ പുറത്തോട്ട് ഇറങ്ങി നടക്കുന്നതും കാണാൻ സാധിക്കും. തേയില കൃഷിയുണ്ടോ? ഞാൻ പറഞ്ഞില്ലേ വീട്ടിൻ്റെ മുറ്റത്ത് കുറച്ച് കുറച്ചായിട്ടൊക്കെ ചെയ്യുന്നുണ്ടെന്ന്. അതുപോലെ ആട്ടോ ഇവിടെയൊക്കെ ഉള്ളത്. വീടിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് അഞ്ച് തടിയേക്കുന്ന പറന്ന് വരുന്നുണ്ട്. മലനിരകളൊക്കെയാണ് ചുറ്റും കാണപ്പെടുന്നത്. പക്ഷേ നമ്മൾ സൈഡിൽ കൂടിയാണ് പോകുന്നത്. ഇവിടെയൊക്കെ ചോളം, എന്തിൻ്റെ ഒരു കൃഷി, ചോളത്തിൻ്റെ കൃഷിയാട്ടോ കാണുന്നത്. അതിൻ്റെ ബേക്കിൽ തേയിലത്തോട്ടമുണ്ട്. ഇവിടെ കൂടുതൽ നമുക്ക് തേയിലത്തോട്ടമാണ് കാണാൻ സാധിക്കുന്നത് ബാക്കി എല്ലാത്തിനേക്കാളും. ചെമ്പരത്തി. അതുപോലെ വഴിയരികിൽ നമ്മളൊരു കാട്ടുപൂവില്ലേ ഇങ്ങനെ പെട്ടെന്ന് സ്പ്രെഡ് ചെയ്യുന്നത്, ആ ഒരു പൂവ് ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ പൂത്ത് കിടപ്പുണ്ട്. മാവാണല്ലോ ഇതൊക്കെ. ഇവിടെയൊക്കെ മാവിൻ്റെ ഒക്കെ സീസണ് ജൂലൈ ആഗസ്റ്റ് ആ സമയത്താട്ടോ. പിന്നെ കുരുമുളകിൻ്റെ ഒക്കെ വള്ളി കാണാൻ സാധിക്കുന്നുണ്ട്. ഹായ്. ഈ ഒരു ഓല വെച്ചിട്ടാണ് വീടിൻ്റെ മേൽക്കൂരൊക്കെ പണിയുന്നത് ഇവര്. പനയുടെ ഓല. ഇനി ടിസിറ്റിലേക്ക് 3 കിലോമീറ്ററും കൂടി. അത് കഴിഞ്ഞിട്ട് പിന്നെയും കുറച്ചുകൂടി ദൂരം പോയാലേ നമുക്ക് ആസാമിലേക്ക് എത്താൻ പറ്റുള്ളൂ. കാട് വഴി നോക്കിക്കേ എന്ത് രസമാണ് കാണാൻ. നമ്മുടെ നാട്ടിലൊരു എന്താ പറയുക ഉള്ളിലുള്ളൊരു ഏരിയയിലൊക്കെ പോകുന്ന പോലെ ഇല്ലേ, ഒരു കാട്ടുപ്രദേശത്തൊക്കെ പോകുന്ന പോലെ ആരൊക്കെയോ നടന്നു വരുന്നുണ്ട്. ഇവിടെ നമ്മൾ പോകുന്ന വഴിക്ക് കണ്ടാട്ടോ രണ്ടാൾക്കാരാ. അതുപോലെ ഇതാ കുറേ പിള്ളേരൊക്കെ ഉണ്ട് ഇവിടെ. നോക്കിക്കേ, നമ്മൾ നേരത്തെ കണ്ടിട്ട് പേടിച്ചോടിയതാ ഇവര്. ഓക്കെ, ആ മുമ്പിൽ പോടെ, നമ്മൾ മുന്നോട്ടേക്ക് ചെല്ലാം. എൻ്റെ മുന്നിൽ കൺട്രോൾ ഇച്ചിരി പാടാട്ടോ. ഇതാ പിള്ളേരൊക്കെ കണ്ടോ. ഹായ്. ഇവിടെ കണ്ടോ ഒരു കൊച്ചിനൊക്കെ എടുത്തിട്ട് നിൽക്കുന്നേ. ഇവരൊക്കെ നേരത്തെ ഓടി കളിച്ചതാണേ, ഇപ്പോൾ മറച്ചു വെച്ച് ഓടുക. നമ്മൾ രണ്ടിൻ്റെ നടുക്കൂടി ഇങ്ങനെ പോവുക കാടിൻ്റെ. എന്തോരം തേയിലത്തോട്ടാ ഈ ഒരു ഭാഗത്തൊക്കെ ഫുള്ള് തേയിലത്തോട്ടല്ലേ. മറ്റേ തിസിത്ത് എത്താറായി കേട്ടോ. തിസിറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം. ഇവിടെയൊക്കെ കുറച്ച് വീടുകളൊക്കെ ഉണ്ട്. ആ ഗ്രാമം ഇങ്ങനെ തിസിറ്റ് എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തുന്നതിന് മുമ്പ് കാണുന്ന സ്ഥലങ്ങളാണ് ഇത് മൊത്തം. ഇതാണ് ടിസിറ്റ് വില്ലേജ് എന്ന് പറയുന്നത്. ഇവിടെ എന്തോ ചെക്ക് പോസ്റ്റ് പോലെ എന്തോ ഒന്ന് കാണാനൊക്കെ സാധിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ അവിടെ എത്തിയാലേ മനസ്സിലാവുള്ളൂ. ടിസിറ്റിലെ മെയിൻ ബസാറാട്ടോ ഇത്. പക്ഷേ ഇവിടെ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഒരു കട പോലും ഓപ്പൺ അല്ല കേട്ടോ, എല്ലാം പൂട്ടിയിട്ടാണുള്ളത്. ഇനി നമ്മൾ ആസാമിലെത്തിയാലേ കഴിക്കാൻ എന്തെങ്കിലും കിട്ടുള്ളൂ. ഇവിടെ ഉണ്ടല്ലോ ലിറ്റിൽ ഫ്ലവർ സ്കൂള്. ഇവിടെ ഇതൊരു ലിറ്റിൽ ഫ്ലവർ സ്കൂള്.
ഇവിടൊക്കെ ഇതാ ഈ ഒരു ടൈപ്പ് പൂ കുറേ പൂത്ത് കിടക്കുന്നുണ്ട് കേട്ടോ വഴിയോരങ്ങളിൽ. നല്ല ഭംഗിയുണ്ട് കാണാനേ. കുറേ ദൂരത്തോളം ഈ ഒരു പൂവാട്ടോ ഇങ്ങനെ കത്തിക്കിടക്കുന്ന പോലെ കത്തിക്കിടക്കുക കേട്ടോ. എല്ലാ സ്ഥലത്തും ഈ ഒരു പൂ മാത്രമേ ഉള്ളൂ. ഇതാ അവിടൊക്കെ കാണാൻ പറ്റും. റോഡ് നോക്കിക്കോ എങ്ങനെയാണുള്ളതെന്ന്. കുത്തനെ നേരെ നേരെ റോഡാട്ടോ. ഇപ്പം പോകുന്ന നിരപ്പായ സ്ഥലത്തൂടെയാണ്. Full plain area. അവിടെ നോക്കിയാലും പ്ലെയിൻ, ഇവിടെ നോക്കിയാ ചൂടാല്ലേ, ഭയങ്കര ചൂടാണ്. ചൂടിനൊരു കുറവുമില്ല. അയ്യോ, എങ്ങനെയെങ്കിലും ഒന്ന് ആസാം എത്തിക്കിട്ടിട്ടുണ്ടെങ്കിൽ ഫുഡ് എന്തെങ്കിലും കഴിക്കായിരുന്നു. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ കഷ്ടപ്പെട്ട് ഇപ്പം ചവിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിങ്ങനെ നാഗാലാൻഡത്തെ ലാസ്റ്റത്തെ വീടുകളൊക്കെ കണ്ടിട്ട് ആസാമിലേക്ക് മടങ്ങാൻ പോവാണേ. ആസാമിൻ്റെ ഇതാ thank you visit എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. ബായ്. അങ്ങനെ നമ്മൾ ആസാമിലേക്ക് എൻട്രി ചെയ്യാൻ വേണ്ടി പോവാണ്. ഇതാട്ടോ ആസാമിൻ്റെ ബോർഡർ. യെസ്, ഫൈനൽ നമ്മൾ എത്തിയില്ലേ.
യെസ്, നമ്മൾ ആ സമയത്തിന് വല്ലതും തിന്നാൻ പോണം.
ഇനി വല്ലതും തിന്നാൻ പോവാം. നാഗാലാൻഡ് ഫുള്ള് കാലിയാണെങ്കിലും ആസാമിൽ ഫുള്ള് കടകളും എല്ലാം പ്രവർത്തിക്കുന്നുണ്ട്. നാഗാലാൻഡ് ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ടാണ് സാധനം വാങ്ങാറ്. കാരണം ഇവിടുന്ന് പൈസ കുറവായിരിക്കും നാഗാലാൻഡിനെക്കാട്ടും. നമ്മളിപ്പോൾ നാഗാലാൻഡിൽ പോവാണെങ്കിൽ എല്ലാത്തിനും പൈസ കൂടുതലാണ് കേട്ടോ. ചെറിയ സാധനത്തിന് 20 രൂപയുടെ ചിപ്സിനൊക്കെ 25 രൂപ വരെ ഇവരെടുക്കും. അങ്ങനത്തെ രീതിയിലാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാത്തിനും പൈസ കുറവായിരിക്കും. അപ്പോൾ എല്ലാവരും ഇവിടെ വന്നിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് പോകാനായിരിക്കും. ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ ഇവിടെ നല്ല തിരക്കാണ്. നാഗാലാൻഡത്തെ കുറേ ആൾക്കാർ ഇവിടെ വന്ന് സാധനം വാങ്ങുന്നുണ്ട്. നമുക്കിനി കഴിക്കാനുള്ള ഏതെങ്കിലും ഹോട്ടൽ കണ്ടുപിടിച്ചിട്ട് വേണം ഫുഡ് എന്തെങ്കിലും കഴിക്കാൻ. ഇവിടെ കഴിക്കാൻ വന്നാണേ. ഒരു പ്ലേറ്റ് പൊറോട്ടക്ക് 20 രൂപയുള്ളൂ. അങ്ങനെ തടിയും പൊറോട്ട 3 പൊറോട്ടയും കഴിച്ച്, പിന്നെ അതുപോലത്തെ സബ്ജി ഉണ്ടായിരുന്നു കേട്ടോ.
തടിയൻ പൊറോട്ട.
നമ്മളെ എന്ത് സബ്ജി ആയിരുന്നു, ആലു സബ്ജിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് നമ്മളെ സൈക്കിൾ നോക്കി നിൽക്കുന്നുണ്ടോ പുറത്ത് ആസാമിലുള്ള കുറച്ച് ആൾക്കാരാട്ടോ. നമ്മൾ സൈക്കിൾ നോക്കിയിട്ട് അത്രയും ദൂരത്ത് നിന്ന് വന്നതെന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ നോക്കി നിൽക്കുക. ഇവരാട്ടോ നോക്കി നിൽക്കുന്നത്. ഈ പുള്ളി ചേട്ടന് എവിടെയായിരുന്നു വർക്ക് ചെയ്തത്? എറണാകുളത്ത് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ഡ്രൈവറായിട്ടൊക്കെ. അപ്പോൾ നമ്മളെ കണ്ടപ്പോൾ സംസാരിക്കുകയൊക്കെ ചെയ്ത്. അയ്യോ എന്ത് സീനല്ലേ. ആകെ ഈ ഒരു ഹോട്ടൽ മാത്രമേ നമ്മൾ കണ്ടുള്ളൂ.
ചൂട്. ആ, നമ്മള് വേറെ
ഈ ബോർഡർ കഴിഞ്ഞപ്പോൾ ഈ ഒരു ഹോട്ടൽ മാത്രമേ കണ്ടുള്ളൂ. ഇനി 11 കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പുറമാണ് എത്തുള്ളൂ. ഇനി നമുക്ക് വേഗം എവിടെയെങ്കിലും സ്റ്റേ കണ്ടുപിടിക്കാൻ പറ്റൂല. കാരണം എന്താ, നട്ടുച്ചയാട്ടോ.
ഉച്ചയായിട്ടുള്ളൂ.
വെയിൽ കുറവുണ്ട് ഇവിടെയൊക്കെ, നല്ല രീതിയിൽ വെയിൽ കുറവുണ്ട്. നല്ല കാറ്റും ഇതൊക്കെയുള്ളൊരു സ്ഥലമാണ്. പക്ഷേ ചൂടുണ്ട് അല്ലേ, പൊള്ളുന്ന അങ്ങനത്തെ ചൂടാണ്.
നല്ല ചൂട്, എന്റെ കാലൊക്കെ പൊള്ളുക.
വേഗത്തിൽ നമുക്ക് ഇവിടുന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോകാം. 11 കിലോമീറ്റർ കൂടി പോയാൽ Sonari എത്തും.
അവിടെ.
പക്ഷെ അതിന് മുമ്പ് തന്നെ ഏതെങ്കിലും കുറച്ച് ഇരുന്നിട്ടൊക്കെ പോകാല്ലേ. നമ്മളിപ്പം പോകുന്നത് ആസാം ഗ്രാമത്തിലൂടെ കേട്ടോ. ആസാമിലെ ഉൾഗ്രാമങ്ങൾ, അതായത് നാഗാലാൻഡ് ബോർഡറിനടുത്തുള്ളൊരു ഗ്രാമങ്ങളാണ്. നമ്മളെ ആദ്യം കണ്ട പോലത്തെ മണ്ണൊക്കെ തേച്ചുള്ള വീടില്ലേ, മഡ് ഹൗസ്, ആ ഒരു ടൈപ്പ് വീടൊക്കെ നമ്മൾ വീണ്ടും കണ്ടു തുടങ്ങിയിട്ടുണ്ട് കുറേ ആയിട്ട്.
ഇതാ മഡ് കൊണ്ടുണ്ടാക്കിയ വീടുകളൊക്കെ ഇനി എല്ലാ സ്ഥലത്തും കാണാൻ പറ്റും. കാരണം ആസാമെത്തി. അതേപോലെ സൈക്കിളുകളും കുറേ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ആസാമത്തിന് ഉദാഹരണങ്ങളാട്ടോ അതൊക്കെ. പിള്ളേരൊക്കെ ബൈക്ക് കൊണ്ട് ഓടിക്കുന്ന കണ്ടോ. ഇവിടെ ഒന്നും അങ്ങനത്തെ ഒരു സീനേ ഇല്ല കേട്ടോ. ഇവിടൊക്കെ മഡ് തന്നെ കണ്ടോ, മഡ്. അതേപോലെ തേയിലത്തോട്ടങ്ങളും. ഇനിയിപ്പോൾ ഫുള്ള് തേയിലത്തോട്ടങ്ങളായിരിക്കും, പരന്ന് പരന്ന് കിടക്കുന്ന തേയിലത്തോട്ടങ്ങൾ. പോകുന്ന വഴിക്ക് കണ്ടതാട്ടോ. ആ പൂര ആസാം സേ
हाँ, हम लोग आसाम से।
ഏകാ. ഓ, ഇവിടെ തന്നെയുള്ള ആൾക്കാരാട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മൾ സംസാരിച്ച്.
ये आपका इंस्टाग्राम आईडी है?
ആ സെയിം, ആ സെയിം നാമേ.
वो सेम है। ठीक है ठीक है, आप हम लोग का तरफ से आपको सपोर्ट है।
ഓക്കെ, ഇവർ നമ്മളെ നിർത്തിയിട്ട് യൂട്യൂബൊക്കെ സബ്സ്ക്രൈബ് ചെയ്താട്ടോ. ഫുൾ ആൾക്കാർ ഇവിടെ തന്നെയുള്ള ആൾക്കാർ എങ്ങോട്ടേക്കോ പോവായിരുന്നു. അതിൻ്റെ ബൈക്ക് കണ്ടാട്ടോ. ഇവിടെ ഫുള്ള് തേയിലത്തോട്ടം തന്നെ കേട്ടോ. അപ്പുറം ഇപ്പുറമായിട്ട് നമ്മൾ കിലോമീറ്റർ കണക്കിന് തേയിലത്തോട്ടത്തിൻ്റെ സൈഡിൽ കൂടി തന്നെ കേട്ടോ വന്നത് ഫുള്ളായിട്ട്.
अभी आप लोग किधर जाएगा भैया?
ഓ, ഫൈനലി സൊനാലി എത്തി കേട്ടോ. ഇന്ന് ഞായറാഴ്ച കൊണ്ട് വലിയ തിരക്കൊന്നുമില്ല റോട്ടിൽ. ഇല്ലെങ്കിൽ ഈ റോഡ് മൊത്തം ഫുള്ളാവേണ്ടതാ. ഭാഗ്യത്തിന് അങ്ങനത്തെ ഒന്നും നടന്നില്ല. അയ്യോ ചത്ത് കേട്ടോ. കാരണം വെയിൽ, ഞങ്ങൾ നാഗാലാൻഡിൽ നിന്ന് ഡയറക്റ്റ് ഇങ്ങോട്ടേക്ക് വന്നതല്ലേ, അതുകൊണ്ട് തന്നെ നല്ല ക്ഷീണമുണ്ട്. ഇനി ഇവിടുന്ന് എങ്ങോട്ടേക്ക് പോകണമെന്നൊന്നും ഐഡിയ ഇല്ല. മേഘാലയക്ക് പോകണോ അരുണാചലിൽ പോകണോ ഏത് റൂട്ടിൽ പോകണമെന്നൊരു ഐഡിയ ഇല്ല. അതിന് കുറച്ച് നേരം നിൽക്കാൻ ഏതെങ്കിലും സ്ഥലം ഉണ്ടോ നോക്കട്ടെ. ഇതാണ് സോനാരി ജംഗ്ഷൻ. നമ്മൾ മോനിലേക്ക് പോകുന്ന വഴി ഇതാ റൈറ്റിലോട്ട്, നമ്മൾ അതുവഴി കേട്ടോ വന്നത്. ഇനിയിപ്പോൾ ലെഫ്റ്റിലോട്ടാണ് നമുക്ക് പോകേണ്ടത്, സിമൽഗുരി എന്ന് പറഞ്ഞ ഭാഗത്തോട്ട്. ഫുള്ള് വെയിലാട്ടോ, വൈകുന്നേരം എന്ന് പറഞ്ഞിട്ട് നല്ല വെയിലാണ്. പോവാ കയറിക്കോ. ഇവിടെ ചെറിയ ജംഗ്ഷനൊക്കെ ഉണ്ട് കേട്ടോ, സിഗ്നലൊക്കെ വെച്ചിട്ട് ഭയങ്കര ട്രാഫിക്കും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ. സോനാരിയൊക്കെ കഴിഞ്ഞ് മുന്നോട്ടേക്ക് പോവാ. മെയിൻ ഹൈവേ ആണ് ഇവിടുത്തെ, ചെറിയൊരു റോഡാണ്. പക്ഷെ ഇവിടെ ഒന്നും സ്റ്റേ ചെയ്യാനുള്ള സ്ഥലങ്ങളോ അങ്ങനെയൊന്നും കിട്ടുന്നില്ല. ഇതാ ഇങ്ങനത്തെ റോഡാണ്. ഇതാണ് മെയിൻ ഹൈവേ. ഇഷ്ടം പോലെ വണ്ടികൾ പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് എവിടെയെങ്കിലും സ്റ്റേ ചെയ്യണം, കാരണം ഞങ്ങൾ ചത്ത് കിടന്നിട്ടാണ് ഇപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. എവിടെയെങ്കിലും സ്റ്റേ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പം വൈകുന്നേരമായി കേട്ടോ സമയം. നേരത്തെ മൊത്തം തേയിലത്തോട്ടങ്ങളാണെങ്കിൽ ഇപ്പം മൊത്തം വണ്ടികൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഞങ്ങളങ്ങനെ ഇവിടെ ഒരു പോലീസ് സ്റ്റേഷനിൽ ചെന്ന് നോക്കി. എന്ത് പറഞ്ഞു എന്നിട്ട് അവിടെ പറയുന്നത് കേൾക്കൂല കേട്ടോ. ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് നോക്കി. അപ്പോൾ പോലീസുകാർ ഇവിടെ നോക്കിയിട്ടൊന്നും സ്ഥലമില്ല, നിങ്ങൾ വേറെ സ്ഥലത്ത് ഞങ്ങൾ വന്ന വഴിക്ക് തന്നെ തിരിച്ചു പോകാനൊക്കെ പറഞ്ഞ്. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ എന്തെങ്കിലും നോക്കിക്കോളാം വിചാരിച്ചിട്ട് ഇവിടുത്തെ ആൾക്കാരോടും ചോദിച്ചു, ആൾക്കാരൊന്നും ഒന്നും റെഡിയാക്കുന്നില്ല. അപ്പോൾ ഞങ്ങൾ മുന്നോട്ടേക്ക് തന്നെയുള്ള വഴിക്ക് പോവാണേ. രാത്രിയായിട്ടുണ്ട്. ഇനി എവിടെയെങ്കിലും നിൽക്കാന്ന് വിചാരിച്ചിങ്ങനെ നടക്കൂല. ഇനി എന്ത് ചെയ്യുമെന്ന് അറിയില്ല. എന്തായാലും വരുന്നത് വെച്ച് കാണാം. ഇങ്ങനെ കുറേ ദിവസം നമ്മൾ ആസാമിൽ പെട്ടിട്ടുണ്ട്, പുതിയ അനുഭവമല്ല. എന്തായാലും നോക്കാം.
ഇരുടായി കേട്ടോ ശരിക്കും. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഞങ്ങൾക്കൊന്നും കാണാൻ വയ്യ. ഇതിപ്പോൾ എടുക്കണമെങ്കിൽ നമ്മളെ ബ്രൈറ്റ്നെസ് കൂടുന്നു കേട്ടോ. രാത്രിയായിട്ട് ഞങ്ങളിങ്ങനെ അലഞ്ഞു തിരിഞ്ഞുകൊണ്ടിരിക്കുക. എല്ലപ്പോഴും ആസാമിൽ വന്നാൽ ഇതാണ് നമ്മുടെ അവസ്ഥ കേട്ടോ. ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കും. എൻ്റെ ലാസ്റ്റ് എവിടെയെങ്കിലും നിൽക്കാറാണ്. പക്ഷെ ഇതുവരെ ഒന്നും സെറ്റായിട്ടില്ല. നമ്മൾ വീണ്ടും അലഞ്ഞുകൊണ്ടിരിക്കുക. ഇവിടെ ഏതൊരു റെസിഡൻഷ്യൽ ഏരിയ എന്തോ ഒരു സ്ഥലമുണ്ട്, അവിടെ ഗ്രൗണ്ട് ഉണ്ട്, അവിടെ ടെൻ്റ് അടിക്കാന്നൊക്കെയാണ് പറയുന്നത്. നമ്മുടെ നാഗാലാൻഡിലൊക്കെ ആണെങ്കിൽ ഒരു ഇഷ്യൂ ഇല്ല, എവിടെയെങ്കിലുമൊക്കെ നിൽക്കാൻ സാധിക്കുമായിരുന്നു. ഇവിടെ നമുക്ക് ഇച്ചിരി പണിയാട്ടോ. രാത്രി ഇതാ ഇതുപോലത്തെ ട്രക്കുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണുക പോലുമില്ല. അപ്പോൾ ഇച്ചിരി പണി കിട്ടും. ഇവിടെ ഇതാ കുറച്ച് മുന്നോട്ട് ഇടത്തെ ഭാഗത്ത് വലിയ ഗേറ്റ് കാണാന്നൊക്കെയാണ് പറഞ്ഞത്. ഒന്നും കാണാൻ വയ്യ കേട്ടോ. നോക്കട്ടെ. ലാസ്റ്റ് നമ്മൾ ഈ ഒരു ചേട്ടൻ്റെ കടയിൽ ചോദിച്ച് അങ്ങനെ നമുക്ക് വേറൊരു സ്ഥലത്ത് സെറ്റായി തന്ന്. Thank you ഭയ്യ, thank you. അപ്പോൾ ഇവിടെ നമ്മൾ ഇനി അങ്ങോട്ടേക്ക് പോകാട്ടോ. ഒരു ചേട്ടൻ നമ്മളെ യൂട്യൂബ് ഇതൊക്കെ നോക്കിയിട്ടുണ്ട്. ഇനി അങ്ങ് അവരെ വീട്ടിലേക്കാണ് നമ്മൾ വിളിച്ചോണ്ട് വന്നത്. 5 മുമ്പിൽ പോകുന്നുണ്ടേ, ഞാനും പോട്ടെ. നമ്മൾ രാത്രി ഇവിടുത്തെ ചേട്ടന്മാരോടൊപ്പം ഇങ്ങോട്ടേക്ക് വന്നതാട്ടോ. ഇവിടെ ഇതാ 3 ആൾക്കാരുണ്ട്. ഇതാ ഈ ചേട്ടൻ്റെ വീട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. ഞാൻ നേരത്തെ കാണിച്ചിട്ടില്ലായിരുന്നു ആരാന്നുള്ളത്. ഈ ചേട്ടൻ്റെ ചേട്ടനാണ് ഈ ചേട്ടൻ. അപ്പോൾ ഇവരെ ഫ്രണ്ട്സാട്ടോ ഇത്. അപ്പോൾ നമ്മളിവിടെ വെറുതെ ഒന്ന് വന്നതാണ് കറങ്ങാൻ വേണ്ടിയിട്ട്. ഇവിടെ നോക്കിയ ചെറിയ
मथुरापुर। मथुरापुर।
മുതുരാപ്പൂർ, മുതുരാപ്പൂർ എന്നാട്ടോ.
हाँ, लिखा है, ऊपर में लिखा हुआ
ഓ, ഇവിടെ എവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, എനിക്കറിയില്ല. ഇവിടെ ഈ മുതുരാപ്പൂർ.
मथुरापुर।
Okay okay.
ये है पुलिस स्टेशन, ये है।
ആ, ഇവിടെ പോലീസ് സ്റ്റേഷൻ ആട്ടോ ഉള്ളത്. അപ്പോൾ ഇതിന്റെ ഈ സൈഡിൽ മൊത്തം ടീ ഗാർഡൻ ആണ്. അതിന്റെ അപ്പുറം ഒരു ഗ്രാമമുണ്ട്. അതിന് ശേഷം നാഗാലാൻഡ് ആട്ടോ വരുന്നത്. അപ്പോൾ ആപ്കാ നാം ക്യാ ഹൈ?
संजीव बरठाकुर, पापू बरठाकुर।
അപ്പു വേണ്ട, രാജു വേണ്ട,
राजू बोरठाकुर।
वासुदेव।
ബ്രദേഴ്സ്, ഏ ഫ്രണ്ട്.
ब्रदर्स। बासु, बासु, बासु कुमार।
ഓ ആ
वासुदेव।
ये लीडर है।
Leader, okay. അപ്പോൾ എങ്ങനെ ഇവരോട് തന്നെ പുറത്തേക്കൊക്കെ വന്നതാണ്. ഇനിയിപ്പം നമ്മൾ തിരിച്ചു പോകണം. ഞാൻ ഇത് അവിടുന്ന് കുളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഡ്രസ്സൊന്നും മാറ്റിയിട്ടില്ല. കാരണം വെറുതെ ഞാൻ ഇനി എന്തായാലും നാളെ പോകേണ്ടതാണ്. എന്തായാലും നോക്കട്ടെ. ഇവിടുന്ന് ഇനി കഴിക്കാനൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കുകയൊക്കെ ചെയ്യണം എന്തായാലും. ഇനിയിപ്പം ഇവരെ വീട്ടിലേക്ക് തിരിച്ചു പോകാനുണ്ട്. Thank you. ഇവിടുത്തെ ചോട്ടയാട്ടെ ഇത്.
ഹായ് ഹായ്
നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ ഹാളിൽ ഇവര് ബെഡൊക്കെ വിരിച്ചില്ല കേട്ടോ കിടക്കാൻ വേണ്ടിയിട്ട്. എന്താ നമ്മൾ സൈക്കിളൊക്കെ ഇതാ ഇതിൻ്റെ ഉള്ളിലാട്ടോ വെച്ചിരിക്കുന്നത്. വീട്ടിൻ്റെ ഉള്ളിൽ കയറ്റി വെച്ച് സാധനമൊന്നും പുറത്തേക്ക് ഇറക്കിയില്ല, അതേപോലെ തന്നെ അവിടെ വെച്ചിട്ടുണ്ട്.
आप लोग का जूता इधर में रख दीजिए, ये चप्पल ले लीजिए।
ഹായ്. ആ,
जूता तो कुत्ता आएगा तो ले जाएगा।
നമുക്ക് വേണ്ടി ചോറൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. എന്തൊക്കെ സാധനം ഉണ്ട് ഇവിടെ?
കൊറേ കറിയുണ്ട്.
കുറേ സാധനം ഉണ്ട് കേട്ടോ. ചോറ്, പിന്നെ ഇത് വേറൊരു സാധനം, ഇതെന്താ കയപ്പയല്ലേ? കയപ്പ, പയറ്, പിന്നെ അങ്ങനെ കുറേ സാധനം, പിന്നെ മുട്ട എല്ലാം ഉണ്ട് കേട്ടോ. അതായത് മൂപ്പരെ ചേട്ടനാട്ടെ, ചേട്ടൻ്റെ ചേട്ടൻ. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഇരുന്ന് കഴിക്കുകയാണ്. ബാക്കി എല്ലാവരും പിന്നെ കഴിക്കും. നമുക്ക് കമ്പനി തരാൻ വേണ്ടിയിട്ടാണ് ഈ ചേട്ടൻ നമ്മളോട് തന്നെ ഇരിക്കുന്നത് കേട്ടോ. സെറ്റാല്ലേ?
സെറ്റ്.
അപ്പം നമ്മൾ കഴിക്കട്ടെ. എല്ലാവരും വന്നിട്ടുണ്ട്.
നീ അടിപൊളി ചോറൊക്കെ തിന്നു. ഇത് ചേട്ടൻ്റെ അമ്മയാട്ടോ, അമ്മയാട്ടോ. പിന്നെ ചേട്ടൻ്റെ വൈഫും ഉണ്ടായിരുന്നു. വൈഫിനെ നമ്മൾ കാണിച്ചിട്ടില്ല. ഇവിടുത്തെ എല്ലാവരും കൂടി വന്നിട്ടുണ്ട്. മറ്റേ ചേട്ടൻ വേറെ സ്ഥലത്താട്ടോ വീട്. ഇത് ഈ ചേട്ടൻ്റെ വൈഫും പിന്നെ കുട്ടിയാട്ടോ. ഞാൻ കുട്ടീനെ നേരത്തെ കാണിച്ചിട്ടില്ലായിരുന്നു. ഇപ്പം നോക്കിയാൽ തലേൻ്റെ മുകളിൽ കെട്ടൊക്കെ കെട്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഇവരൊക്കെ നമ്മൾ വീഡിയോ എടുക്കാന്ന് പറഞ്ഞപ്പം ജസ്റ്റ് വന്നാട്ടോ കാണിക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഈ ചേച്ചിയാട്ടോ നമുക്കിതെല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഓക്കെ ആയിക്കാ? Okay okay. ഈ ഒരു ചമ്മന്തിയില്ലേ, ഇത് ഭയങ്കര എരിവാട്ടോ. നമ്മളെ എന്താ പറയുക, ഇവിടുത്തെ ഒരു ചില്ലി ഉണ്ട്, ആ ചില്ലി വെച്ചിട്ട് ഉണ്ടാക്കുന്നതാണിത്. അതുപോലെ ഇതിനും നല്ല എരിവുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ കഴിക്കാനായിട്ട്, പ്രത്യേകത ഒരു ടേസ്റ്റ്. ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇവിടെ സ്കൂളിലേക്ക് പോവാട്ടോ, കുട്ടീനെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇതാ കുട്ടി, ഇതാ രാവിലെ തന്നെ കുട്ടി ഭയങ്കര ഒച്ചപ്പാട്. ഞങ്ങളെല്ലാവരും കൂടിയിട്ട് കൊണ്ടുവിടണം എന്നൊക്കെ. ഇവിടെ മഴയാണ് രാവിലെ തന്നെ. ഇതാ ചേച്ചിയും വരുന്നുണ്ട്. ഇവിടെ രാവിലെ തന്നെ നല്ല മഴയാട്ടോ. അങ്ങനെ ഇവരോട് തന്നെ നമ്മൾ കൊണ്ടുവിടാൻ വേണ്ടി പോവാണേ.
যাব যাব।
മഴയാ.
সেইফালে যোৱা, সেইফালে যোৱা।
ഓക്കെ, നമ്മളപ്പോ
চোলাটো তিয়াই দিলি অ'। বেগটো খুলি ল'বি নি?
മറ്റേ വലിയ ചെരുപ്പല്ലേ?
ഈ കൊച്ചിനെ കേട്ടോ കൊണ്ടുവിടാൻ പോകുന്ന നമ്മള്.
অঁ, দিদি আহিলে আজি।
দিদি আহিলে দে।
ৰখীয়া এটা হ'ল। হয়, বৰ জুপুকা লাগিছে পাই, দেখুৱাই নাই ভালকে। মুখ চুখ হেতা হৈ গ'ল। কালিৰ পৰা মই এইকেইদিন কৈ আছোঁ, আজি কিন্তু বেছি বেয়া দেখিছোঁ পাই।
स्कूल किधर? कल गया उधर ही।
হ'ব নাই, প্ৰেছাৰটো ল' হৈ যাব পাৰে।
മഴയായിട്ട് ഇവിടെ നമ്മ ബാക്കിയുള്ള മലപ്രദേശം പോലെയല്ല, ഇവിടെ റോഡ് നല്ല ആയതുകൊണ്ട് തന്നെ നമുക്ക് എങ്ങനെ വേണമെങ്കിൽ പോവാ കേട്ടോ. ചളി തെറിക്കുമെന്നുള്ള പേടിയൊന്നും വേണ്ട അല്ലേ? ചെളിയൊന്നുമില്ല, റോഡൊക്കെ നല്ലതാ, അതിനെ കൊണ്ട് പിന്നെ പ്രശ്നമില്ല. ചില സ്ഥലത്ത് കുഴിയൊക്കെ ഉണ്ട്, എന്നാലും ചളിയായിട്ടുണ്ടാവില്ല നമ്മൾ ബാക്കിയുള്ള സ്ഥലത്തൊക്കെ കണ്ട പോലെ.
তাত আকৌ ঢেৰ কেম্প হ'ল, সেইকাৰণে ভাত খাইছে।
ഇവിടെ ആസാമിൽ കൂടുതൽ മഴ പെയ്താൽ എന്താ സംഭവിക്കുക? അതെ, ഇവിടെ വെള്ളപ്പൊക്കം വരും കേട്ടോ.
অকণমান সোনকালে।
നമ്മളിങ്ങനെ സ്കൂളിലെത്തി കേട്ടോ. നേഴ്സറിയിലാണേ പഠിക്കുന്നത്. ഇതാണ് സ്കൂള്.
ये स्कूल है।
ഓക്കെ, അങ്ങനെ സ്കൂളിലേക്ക് വന്നിരിക്കുകയാണ്. മഴ തന്നെ മഴ, നല്ല മഴ. എല്ലാവരും ഓട്ടോറിക്ഷയിലൊക്കെ കണ്ടോ സ്കൂളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്? കുറേ പേരുണ്ട് കേട്ടോ. ഇപ്പൊ സ്കൂൾ തുടങ്ങുന്ന സമയമാണ്. മഴക്കാലം വന്ന്.
യെസ്, അഞ്ജു പിന്നെ സ്കൂളിലേക്ക് പോകാൻ പോവാ. നീ ഇവിടെ ടീച്ചറായിട്ട് ആറ്റം കയറിക്കോ. ആ, സ്കൂളിൽ കൊണ്ടുവിടാൻ വന്നതാ.
ক্লাছ বাবু ব'লা, মই গৈছো, ব'লা, ক্লাছ লৈ আহিম ব'লা। অঁ, স্কাৰ্টটো ব'লা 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 দাদা ক্লাছত যাব ব'লা।
സ്കൂളിലേക്ക് വന്നതാ ടീച്ചർ, കുട്ടീനെ കൊണ്ടുവിടാൻ വേണ്ടി വന്നതാ ക്ലാസ്സിൽ വരെ. പ്രീ നഴ്സറിയിലാട്ടോ പഠിക്കുന്നത്. ആ ബൈ. അതിനെ കൊണ്ടുവിട്ട് നമുക്ക് പോവാ, തിരിച്ചു പോവാ.
ആ പോവാ. ഞാൻ പൗഡർ എങ്കിലും ഇട്ട് നന്നായി.
എന്താ
അല്ലേ, മറ്റേ ഉറക്കത്തിൽ നിന്നിട്ട് സ്കൂളിൽ വന്നാലായി പോയിരുന്നു.
പ്രിൻസിപ്പലിനോട് കുറേ കഥയൊക്കെ പറഞ്ഞു അഞ്ജു.
ഈ സൈഡ് തുറക്കട്ടെ?
ആ തുറക്കാൻ പറ്റൂലല്ലേ ഇനി.
ആ ശരി.
പ്രിൻസിപ്പൽ നല്ല കമ്പനിക്കായിരുന്നു. ചായയൊക്കെ തന്നു അഞ്ജുവിന്.
നിനക്ക് തന്നില്ല, എനിക്ക് മാത്രമാണോ തന്നത്? കൊച്ചു വരട്ടെ, ഞാനിന്ന് പോവില്ല.
മഴയല്ലേ ഇവിടെ? മഴ മഴ.
ഞാൻ ഒരുക്കാൻ പറ്റേക്ക് എവിടെ പോവാന്ന് കൊച്ച്.
ആര്? ഇവിടെ നല്ല മഴയാണ് കേട്ടോ, ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഗുവാഹട്ടിക്കുള്ള യാത്ര. അഞ്ജുവിനെ എനിക്ക് കാട് കയറ്റണം.
കാടാ.
കസരംഗ നാഷണൽ പാർക്ക് നമ്മളെ വിളിക്കുന്നുണ്ട്. തിരിച്ചിവിടെ വന്ന് കേട്ടോ. ഇവിടെ നിന്ന് നമുക്ക് രാവിലെ തന്നെ ചോറും ചപ്പാത്തിയും പിന്നെ കുറച്ച് സബ്ജിയും ഇതൊക്കെ കൂടിയിട്ട് തന്നിട്ടുണ്ട്. സന്തോഷമായോ? ഇത് തിന്നിട്ട് വേണം നമുക്ക് മഴയത്ത് പോവാൻ.
മഴയത്ത് വേഗം പോവാം.
അതെ, അപ്പോൾ ഇത് വേഗത്തിൽ വയറ്റിലാകട്ടെ അല്ലേ? വേഗത്തിൽ തിന്നട്ടെ. നമ്മൾ ചോട്ട സ്കൂളും വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ പോവാൻ വേണ്ടി നിൽക്കുകയാണ് ഇവിടെ. അതിനെയും കാത്തു നിന്നല്ലേ പോവാന്.
ആ അല്ല, ഇവിടെ വിപ്ലവ സൃഷ്ടി.
മഴയൊക്കെ കുറഞ്ഞ്.
രാവിലെ ഞാനേ ഒരുങ്ങിയപ്പോ എന്നോട് എവിടെ പോവാന്ന്.
ആ അതുകൊണ്ട് തന്നെ കൊച്ചു വന്നിട്ട് പോവാന്ന് വിചാരിച്ച് ഞങ്ങൾ സൈക്കിളൊക്കെ ഓൾറെഡി പാക്ക് ചെയ്ത് വെച്ചതാണ് കേട്ടോ. എല്ലാ സാധനവും സെറ്റാക്കി വെച്ചതാണ് മഴയത്ത് പോകാനുള്ള ഒരുക്കങ്ങളൊക്കെ. ഇനി ഇവിടുന്ന് ആ മഴയൊക്കെ മാറിയിട്ടുണ്ട്, എന്നാലും പെയ്യാൻ ചാൻസ് ഉണ്ട്.
മഴയൊക്കെ മാറിയിട്ടുണ്ട്.
എന്തായാലും റെയിൻകോട്ട് ഇട്ട് ചവിട്ടും.
നമ്മൾ എന്ത് ചെയ്യും?
ഇവിടെ ഒരു അഹം കിണ്ടൊക്കെ ഉണ്ട്, അതൊക്കെ കാണാനുണ്ട്.
ഇവിടെയോ?
ആ അതന്നെ അഹം കിണ്ടെന്ന് പറഞ്ഞാൽ എന്താ?
അവരുടെ കൊട്ടാരം. പണ്ടത്തെ പണ്ടത്തെ ഇവിടുത്തെ രാജാക്കന്മാരാണ്.
Yes of course. പോവാനുള്ള ഒരുക്കത്തിലാട്ടോ. കൊച്ച് വന്ന് കൊച്ച് സൈക്കിളിനൊക്കെ കയറിയിരിക്കുന്നുണ്ടോ? എല്ലാവരും ഉണ്ട് കേട്ടോ നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. ചേച്ചി നമുക്ക് നിങ്ങളുടെ പേരെന്തേനു? തമാശ അണിയിച്ചില്ല കേട്ടോ. ഇതാ നമുക്ക് വാങ്ങിച്ചെടുക്കാൻ പോകുന്നുണ്ട്. ആ പിള്ളേരെല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പുതിയ യാത്ര തുടങ്ങിയല്ലേ?
പോവാല്ലേ?
എങ്ങോട്ടേക്കാണ് പോകുന്നത്?
നമ്മളിപ്പോ എങ്ങോട്ടാ പോണേന്ന്? ദിമാപൂർ.
ദിമാപൂരിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇവരൊക്കെ ഇത് ഇവിടെ തന്നെ ഉണ്ട്. നമ്മളിനി പുതിയൊരു യാത്ര ഇന്ന് തുടങ്ങാൻ പോവുകയാണ്, പുതിയ സ്ഥലത്തേക്കാണ്. അപ്പോൾ ഈ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഞങ്ങളിവിടെ എത്തിപ്പെട്ടതും രാത്രി കഷ്ടപ്പെട്ടതും ചേട്ടനൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്തതൊക്കെ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കാണുക, എൻ്റെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് പുതുതായിട്ട് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ,
അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത നല്ല നല്ല കാഴ്ച അടുത്ത വീഡിയോയിലേക്ക് വരുന്നവരേക്കും ബൈ.
ബൈ.